Hello, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു PRAWNS BIRIYANI ഉണ്ടാക്കിയാലോ എന്നാണ് പ്ലാന്. അതിന് വേണ്ടിയിട്ടൊരു ക്വിക്ക് ഷോപ്പിങ്ങിനായിട്ട് പോവാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് മോറിസൺ എന്ന് പറഞ്ഞൊരു ഷോപ്പിംഗ് സെൻ്ററുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. വെതർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ യു കെ വെതറിൽ ഡ്രീംസിലുള്ള വെതറാണ്. ട്വൻറ്റി ഡിഗ്രി ട്വൻറ്റി ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഓ നമുക്കതൊരു ആഘോഷമാണ്. അപ്പം നമ്മൾ ഇന്ന് ജാക്കറ്റൊന്നും ഇല്ലാതെ നോർമൽ ക്ലോത്ത്സ് ഒക്കെ ആയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴും നല്ല സൂര്യനുണ്ട്. സമയം ആറേ മുക്കാൽ ഏഴ് മണിയോട് അടുത്ത് വന്നിരിക്കും. ഈവനിങ് ഏഴ് മണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷെൽഫിൽ ബിരിയാണിക്കുള്ള റൈസ് ഉണ്ട്. ബാസ്മതി റൈസ് വീട്ടിലിരിപ്പുണ്ട്, ചെറിയൊരു പാക്കറ്റ്. അപ്പോൾ അത്രയും മതിയാകും. അപ്പം നമുക്ക് പ്രോൺസും ഉള്ളിയും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചാൽ മതി. അതുകൊണ്ട് തന്നെയാണ് ക്വിക്ക് ഷോപ്പിംഗ് എന്ന് പറഞ്ഞത്. പിന്നെ ചെറിയൊരു ബാഗൊക്കെ ആയിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. വലിയൊരു ഷോപ്പിങ്ങിനുള്ള വലിയ ബാഗൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പം നമുക്ക് ഷോപ്പിലേക്ക് പോകാം. നമുക്ക് വീട്ടിൽ നോക്കിയാൽ ശരിക്കും എൻ്റെ റൂമിൽ നോക്കിയാൽ കാണാട്ടോ നമുക്ക് ഷോപ്പിംഗ് സെൻറ്റർ അത്ര അടുത്തായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കേട്ടോണ്ടിരുന്ന വേറൊരാൾ എന്നോട് വന്നിട്ട് പറയാം എൻ്റെ ക്യുക്കിൻ്റെ പ്രൊണൗൺസിയേഷൻ ശരിയല്ലെന്ന്. ക്യുക്ക് ക്യുക്ക് എന്നല്ല പ്രൊണൗൺസ് ചെയ്യേണ്ടതെന്ന്, ക്യൂവിൻ്റെ ക്യൂ വരാൻ പാടില്ലെന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ ക്യുക്കിൻ്റെ പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ക്യുക്ക്. ഞാൻ എവിടെയെങ്കിലും പോയി ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നടക്കുമ്പോൾ ആരെങ്കിലും എന്നെ നോക്കുന്നുണ്ടോ എനിക്ക് പൊതുവെ നാണാവാറുണ്ട് കേട്ടോ. അതുപോലെ ഞാനിപ്പോൾ ഷോപ്പിങ്ങിന് വന്നപ്പോൾ അവിടെ നിറച്ചൊരു പീക്ക് ടൈമായിരുന്നു, നിറച്ച ആൾക്കാരുള്ള ടൈമായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചെന്ന് എൻ്റെ സാധനങ്ങളൊക്കെ വേഗം പറക്കി ബാസ്ക്കറ്റിലിട്ട് ബില്ലിങ് ചെയ്ത് പോരുവാണ് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസൊന്നും എടുത്തില്ല. ബട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. വെറുതെ ഒരു പ്രോൺസ് വാങ്ങിക്കാൻ മാത്രമായിട്ട് പോയാൽ ഞാൻ ഫിഫ്റ്റീൻ പൗണ്ട്സിനുള്ള സാധനം വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഈസ്റ്റർ അടുക്കാറാവുമ്പോൾ ഇവർ കുറച്ച് ഓഫേഴ്സ് ഇടും. ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ മീറ്റിനാണ് മെയിനായിട്ട്, മീറ്റിനും അതുപോലെ തന്നെ സാൽമണ്. സാൽമൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഫിഷാണല്ലോ. അപ്പം ഓഫർ ഇടാറ് ബീഫിന്, പന്നിക്ക്, സാൽമൺ അങ്ങനെയുള്ള സാധനങ്ങൾക്കാണ്. പിന്നെ ക്രിസ്മസിനാണെന്ന് തോന്നുന്നു ടർക്കിക്ക് ഇടാറുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ടർക്കി അങ്ങനെ വാങ്ങിക്കാത്തതുകൊണ്ട് ടർക്കിയുടെ കാര്യം വലിയ കാര്യമായിട്ട് അറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള മീറ്റുകൾക്ക് ഓഫർ ഇടാറുണ്ട്. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പം സാൽമൺ ഓഫറുണ്ട്, ഫുൾ സാൽമൺ. ഇങ്ങനെ ഓഫറുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ആയിട്ട് ആളുകൾ രാവിലെ ഏർലി മോർണിംഗ് കട തുറക്കുമ്പോൾ തന്നെ വന്ന് വാങ്ങിച്ചിട്ട് പോകുന്ന തോന്നുന്നത്. ഞാൻ ഒരിക്കലും ചെല്ലുമ്പോൾ ഹോൾ സാൽമൺ ഒന്നും കണ്ടിട്ടില്ല. അതായത് ഫുൾ സാൽമൺ ഫിഷ് അതേപടി ഹാഫ് പ്രൈസിന് ഏഴര പൗണ്ടിന്ന്, ഏഴര അല്ല എട്ട് പൗണ്ടിന് അടുത്തെന്നാണ് അവർ പറയുന്നത്. സമയം വൈകുന്നേരം ഏഴ് പത്തായിട്ട്. അപ്പോൾ വൈകുന്നേരം കട അടയ്ക്കാറാകുമ്പോഴേക്കും ഒരു കലാപരിപാടിയുണ്ട്, റെഡ്യൂസ് ടു ക്ലിയർ എന്ന് പറഞ്ഞിട്ട്. ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ എക്സ്പയറി ഒക്കെ തീരുന്ന സാധനങ്ങളായിരിക്കും അവർ ക്ലിയർ ചെയ്യാനായിട്ടുള്ളൊരു പ്രൈസിലങ്ങ് ഇടും. അപ്പം ഞാനിപ്പോൾ ചെന്നപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മുന്തിരിക്ക് മൂന്ന് പൗണ്ടിന് കൊടുക്കുന്നതാണോ അങ്ങനെ എന്തോ സാധനം സെവൻറ്റി പെൻസിന്. അതായത് സാധനത്തിന് actually one point five pounds ആണ് ഒരെണ്ണത്തിനാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അത് ഹാഫ് പ്രൈസിൽ കിടക്കുന്നുണ്ട്. അപ്പം രണ്ട് മൂന്ന് മുന്തിരി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്ത് ഹാഫ് പ്രൈസിന് കണ്ടാലും വാരുക എന്നുള്ളൊരു ഒരു ശീലമായിപ്പോയി. അപ്പം മുന്തിരി അടുത്തൊരാഴ്ചത്തേക്ക് മുന്തിരി ഫെസ്റ്റായിരിക്കും വീട്ടിൽ. അപ്പം നമ്മൾ തുണി മാറിയിട്ട് വന്നു, പ്രോൺസിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാം. ഇതാണ് നമ്മൾ വാങ്ങിച്ച പ്രോൺസ്. ഇത് പീൽഡ് ആൻഡ് കുക്ക്ഡ് ആയിട്ടുള്ള പ്രോൺസ്, അതായത് തൊലി കളഞ്ഞ് ഓൾറെഡി കുക്ക്ഡ് ആയിട്ട് വന്നേക്കുന്ന പ്രോൺസ് ആണ്. ഇവിടെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ തന്നെ ആഡ് ചെയ്യുകയോ ചെയ്യണത് ഫുഡിൽ. അതായത് ഫ്രോസൺ ആയിട്ടല്ല കേട്ടോ, ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ ഫുഡിലേക്ക് ആഡ് ചെയ്യുകയോ ചെയ്യണം. എന്താ പറയുക, ഈ സാൻഡ്വിച്ചൊക്കെ കഴിക്കാനുള്ളവരൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാക്കുകയോ ചെയ്യണത്. നമ്മളിപ്പോൾ കറിയായിട്ടാണല്ലോ, അതായത് ബിരിയാണിക്കകത്തേക്കാണല്ലോ ഇടാൻ പോകുന്നത്. ഞാൻ സാധാരണ വാങ്ങിക്കുന്ന പ്രോൺസ് അല്ല ഇത്, വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോൺസ്. അതുകൊണ്ട് തന്നെ അഞ്ച് പൗണ്ടായി. അഞ്ച് പൗണ്ടെന്ന് കണ്ടപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് കാളി. പക്ഷെ തിരിച്ചു കൊണ്ട് വെക്കാനുള്ള നാണക്കേട് എന്നെ അനുവദിച്ചില്ല. അതുകൊണ്ട് ഞാൻ അത് തന്നെ വാങ്ങിച്ചിട്ട് പോന്നു. ആക്ച്വലി ഞാൻ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചായിരുന്നു. ടു ഫോർ സിക്സ് പൗണ്ടിനുള്ള പാക്കറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എടുത്ത സാധനം മാറിപ്പോയി. അതായത് രണ്ട് പ്രോൺസിൻ്റെ പാക്കറ്റ് ആറ് പൗണ്ടിന് കിട്ടാനുള്ളൊരു പരിപാടിയിലായിരുന്നു എടുത്തത്. പക്ഷേ ഒരെണ്ണത്തിന് തന്നെ അഞ്ച് പൗണ്ടായി, രണ്ടെണ്ണത്തിന് പത്ത് പൗണ്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതുകൊണ്ട് ഒരെണ്ണം ഞാൻ തിരിച്ചു വെച്ചു. പിന്നെ രണ്ടെണ്ണം കൂടെ കൊണ്ട് തിരിച്ചു വെക്കാനായിട്ടുള്ള മുമ്പേ പറഞ്ഞ നാണക്കേട് അനുവദിക്കാത്തതുകൊണ്ട് ഇതിങ്ങോട്ട് കൊണ്ടുവന്നു. ഇതൊന്ന് ചെറുതായിട്ട് കഴുകി മാറിനേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത്ര ഉള്ളു സാധനം. അഞ്ച് പൗണ്ടിന് വാങ്ങിച്ച സാധനമാണ്. അതായത് നാട്ടിലൊരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞു. കമ്പയർ ചെയ്യുന്ന പരിപാടി ഞാൻ നിർത്തിയതാണ്. എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റുമ്പോൾ ഞാൻ എന്നോട് തന്നെ പറയാറ്, നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മളെ തന്നെ ഭക്ഷണം കൊടുത്ത് പരിപോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇത്തിരി പോഷമായിട്ടുള്ള സാധനങ്ങൾ കഴിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ആശ്വസിപ്പിക്കും. എന്നാലും നല്ല വിഷമമുണ്ടേ. അരി കഴുകി വെള്ളത്തിൽ കുറച്ചു നേരം കുതിർത്ത് വെച്ചേക്കുവാണ്. അരി ഒരു സൈഡിൽ ചെറുതായിട്ട് വെന്ത് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ പ്രോൺസ് ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സവാള കരിഞ്ഞു പോയെന്നൊരു സംശയം. സവാള, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, ബാക്കി അതിനകത്തേക്കുള്ള സാധനങ്ങൾ സൈഡിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ഇനി നമ്മുടെ ബിരിയാണിയുടെ ലെയേഴ്സും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ പരിപാടി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ പ്രോൺസിൻ്റെ മുകളിലേക്ക് ബിരിയാണീൻ്റെ അരി ലെയറായിട്ട് ഇടുവാണ് കേട്ടോ ചെയ്തത്. പ്രസ്സൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് ലെയർ ഇട്ട് കഴിഞ്ഞാൽ ടോപ്പ് ലെയർ ഇങ്ങനെയാണ് കേട്ടോ. കാണാനൊക്കെ ഭംഗിയുണ്ട്. ഞാനങ്ങനെ വലിയ പ്രോ ബിരിയാണി മേക്കറൊന്നും അല്ല, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് തോന്നുന്നു. ചിലപ്പോഴൊക്കെ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റ് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വേറെ എക്സ്ട്രാ സാധനങ്ങൾ അഡീഷണലായിട്ട് ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. എല്ലാം നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ മാത്രം വെച്ചിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു സാലഡ്, ഒരു തട്ടിക്കൂട്ട് സാലഡ്, ക്വിക്കായിട്ടുണ്ടാക്കിയൊരു സാലഡ്. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ബിരിയാണി വലിയ മോശമില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അങ്ങനെ ഇന്നത്തെ ദിവസം കൈൻഡ് ഓഫ് സക്സസ്ഫുള്ളി വേസ്റ്റഡ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ the by.